നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേത വരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ 28-ാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങിയിട്ട് 5126-ാമത്തെ വർഷമാണ്. ഇന്ന് കലിദിനസംഖ്യ വരുന്നത് 18,72,541-ാമത്തെ ദിവസമാണ്. ശ്രീകൃഷ്ണ പരമാത്മാവ് സ്വർഗാരോഹണം ചെയ്ത ദിനം മുതൽക്കാണ് കലിയുഗം തുടങ്ങിയിട്ടുള്ളത്. മലയാള സമ്പ്രദായത്തിലെ കൊല്ലവർഷക്കണക്കനുസരിച്ച് 1201-ാം ആണ്ട് വൃശ്ചിക മാസം 11-ാം തീയതിയാണ്. ശകവർഷക്കണക്കനുസരിച്ച് 1947 മാർഗശീർഷമാസം 6-ാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് 2025 നവംബർ മാസം 27-ാം തീയതിയാണ്. ഇന്ന് ശുക്ലപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. നാളെ വെളുപ്പിന് 12:30 വരെയുള്ള സമയത്ത് സപ്തമി തിഥിയുണ്ട്. നക്ഷത്രം വരുന്നത് അവിട്ടം നക്ഷത്രമാണ്. ഉച്ചയ്ക്ക് 2:31 വരെയാണ് അവിട്ടം നക്ഷത്രം. അതിനുശേഷം ചതയമാണ്. കരണം വരുന്നത് ആനക്കരണമാണ്. 12:21 ഉച്ചയ്ക്ക് 12:21 വരെയുള്ള സമയത്താണ് ആനക്കരണം വരുന്നത്. നിത്യയോഗം ധ്രുവനാമ നിത്യയോഗവും ഉച്ചയ്ക്ക് 12:09 വരെയുള്ള സമയത്താണ്. ഞാറ്റുവേല അനിഴം ഞാറ്റുവേല തന്നെയാണ്. ഹേമന്ത ഋതുവാണ്. ദക്ഷിണായന കാലമാണ്. ഇന്ന് ദിവസം വ്യാഴം, വ്യാഴത്തിൻ്റെ അഥവാ ഗുരുവിൻ്റെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ 6:26:26 ഉദയം വരുന്നു. വൈകിട്ട് 5:56:35 അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് 11 മണിക്കൂർ 30 മിനിറ്റ് 9 സെക്കൻഡാണ്. ദിനമാനം എന്ന് പറയുന്നത് പകലിൻ്റെ ദൈർഘ്യമാണ് ദിനമാനം എന്ന് പറയുന്നത്. രാഹുകാലം സംഭവിക്കുന്നത് ഉച്ചയ്ക്ക് 1:37 തുടങ്ങി 3:04 വരെയുള്ള സമയത്താണ്. ഗുളികകാലം വരുന്നത് രാവിലെ 9:18 തുടങ്ങി 10:45 വരെയുള്ള സമയത്താണ്. യമകണ്ഠകകാലം വരുന്നത് രാവിലെ 6:26 തുടങ്ങിയിട്ട് 7:52 വരെയുള്ള സമയത്താണ്. ഈ മൂന്ന് കാലങ്ങളും ദോഷകാലങ്ങളാകയാൽ വർജ്യകാലങ്ങളാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്ന 11:47 തുടങ്ങിയിട്ട് 12:09 വരേക്കും മധ്യത്തിൽ 4 മിനിറ്റ് വർജിച്ച് 12:13 മുതൽക്ക് 12:35 വരെയുമാണ് ഈ അഭിജിത്ത് മുഹൂർത്തം. മറ്റ് മുഹൂർത്തങ്ങളില്ലാത്ത ദിവസങ്ങളിൽ ഒരു സുമുഹൂർത്തമായിട്ടെടുക്കാം എന്ന് ആചാര്യ സമ്മതമുള്ളതാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് മിഥുനക്കൂറുകാർക്കാണ്. മകയിരത്തര, മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർതത്തിൻ്റെ 1, 2, 3 പാദം, ഇതാണ് മിഥുനക്കൂറ് എന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ഇന്നേ ദിവസം അഷ്ടമത്തിൽ ചന്ദ്രൻ വരുന്ന ദിവസമാകയാൽ പൊതുവെ ശുഭമായിട്ടുള്ള ദിവസമല്ല. അതുകൊണ്ട് നൂതനമായിട്ടുള്ള കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുക, മറ്റ് ശുഭകർമ്മങ്ങൾ, യാത്ര എന്നിവ ഇന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് നക്ഷത്രം വരുന്നത് അവിട്ടം നക്ഷത്രമാണ്. വൈദിക ക്രിയകളായിട്ടുള്ള ചൗളം, ഉപനയനാദി കാര്യങ്ങൾ ഇതൊക്കെ നടത്തുന്നതിന്, യുദ്ധം നടത്തുന്നതിനും, പുതിയ ഗജം, അശ്വം, അതായത് ആന, കുതിര മുതലായിട്ടുള്ളവ അത് യാത്ര അഥവാ അതിൽ ആരോഹണം ചെയ്ത് യാത്ര നടത്തുക, ഗൃഹോദ്യാനം, ഗൃഹത്തിൻ്റെ ചുറ്റുമുള്ള ഉദ്യാനങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെയാണ് അവിട്ടം നക്ഷത്രത്തിന് അനുകൂലമായിട്ടുള്ളത്. മറ്റ് ശുഭകർമ്മങ്ങൾക്ക് അനുകൂലമല്ല.
തിഥി വരുന്നത് ശുക്ലപക്ഷത്തിലെ സപ്തമി തിഥിയാണ്. ശുഭകർമ്മങ്ങൾക്കൊക്കെയും അനുകൂലമാണ്. ഗജ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുക, വിവാഹം നടത്തുക, സംഗീത വിദ്യാരംഭം തുടങ്ങുക, വസ്ത്രഭൂഷണാദികളും യാത്രയും യുദ്ധാരംഭത്തിനുമൊക്കെ ഈ സപ്തമി തിഥി അനുകൂലമാണ്. എന്നാൽ നക്ഷത്രം അനുകൂലമല്ലാത്ത ദിവസമാകയാൽ ഇന്നത്തെ ദിവസം നൂതന കർമ്മങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ദിവസമല്ല. നമസ്കാരം.